മലയാളത്തിലുള്ള ഒരു യൂട്യൂബ് ചാനലാണ് Abhinandhu vlogs എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് ഭാര്യയായിട്ടുള്ള രേണു, ഭർത്താവ് അനീഷ്, രണ്ട് മക്കളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഒരു 3 മാസം മുമ്പ് ഈ ഒരു അനീഷിന് ആക്സിഡൻറ്റ് പറ്റി മരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഈ 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു 5 ദിവസം മുമ്പ് ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാര്യയായിട്ടുള്ള രേണു പുതിയതായിട്ട് രണ്ടാമതായിട്ട് ഒരു കല്യാണം കഴിക്കുന്നു. ഭർത്താവ് സിനു എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയായിട്ട് അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുന്ന വീഡിയോ ആണ് അവർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ള ലോൺലിനെസ് ഒക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഇനി ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കല്യാണത്തിന് മുമ്പോട്ട് വന്നതും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതും. അങ്ങനെ ഒരാൾ മുമ്പിൽ വന്ന സമയത്ത് കല്യാണത്തിന് അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം ഈ ഒരു രേണു പറയുന്നുണ്ട്. പക്ഷേ ഭർത്താവ് മരിച്ച് 3 മാസമല്ലേ ആയുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നിയെന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സ് ഫുള്ള് ഈ ഒരു രേണുവിനെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസാണ് വന്നുകൊണ്ടിരുന്നത്. ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെറും 3 മാസം കൊണ്ട് തന്നെ ഒരു ഭർത്താവിനെ ഇങ്ങനെ മറക്കാൻ പറ്റുമോ, എന്നിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ്. അത് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. അതിൽ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്തുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഇങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിച്ചാൽ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കമൻറ്റ് ബോക്സിൽ മൊത്തം ഇത് ചെയ്ത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കല്യാണം കഴിക്കുന്നതൊക്കെ അത് പിന്നെ ചെയ്യുന്നതിലൊക്കെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഭർത്താവ് മരിക്കാൻ കാത്തു നിന്ന രീതിയിൽ പോലാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഫുള്ള് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കത് കേട്ട സമയത്ത് ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയില്ല. അതെന്തെന്ന് പറഞ്ഞാലും ഭയങ്കര പുരോഗമന ചിന്താഗതിയൊക്കെ കുറേയധികം പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പിന്നെന്തോ വെറുതെ വിഷമിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കേട്ട സമയത്ത് ഇവർക്ക് ബോധമില്ലയോ എന്നുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെയൊന്നും ഒരിക്കലും പെട്ടെന്ന് ഇത്രയും സ്നേഹിച്ച ഒരു വ്യക്തി മരിച്ചെന്ന് പറഞ്ഞിട്ട് 3 മാസം കഴിയുമ്പോൾ തന്നെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് കാണുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റായിട്ട് പറയുക.